അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അമ്പങ്കുന്നിൽ മറവിട്ട് കിടക്കുന്ന മഹാനായ വീരാൻ ഔലിയ ഉപ്പാപ്പ, അദ്ദേഹത്തിൻ്റെ മഹാനവറുകളുടെ ചെറു ചരിത്രത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ദേശം മാരീക്കോട്ടിൽ പിറന്നിടുന്ന മഹാനരാം വീരാനൊലിയുന്ന നാമം തന്നിൽ മഷഹൂറാം. അതെ, ക്രിസ്താബ്ദം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ടിൽ അരീക്കോട് കീശ്ശേരിയിലുള്ള തവനൂർ ചുള്ളിക്കോട് മഹലിലെ അന്നത്തെ പ്രധാന വ്യക്തിയും കാരണവന്മാരിൽ ഒരാളുമായ കുന്നമ്പള്ളി കോയാമുട്ടി എന്നിവരുടെയും ഭാര്യ വിയ്യക്കുട്ടി എന്നിവർക്കും ജനിച്ച ആറ്റക്കനിയായ മകനാണ് നമ്മുടെ കഥാപുരുഷൻ മഹാനായ വീരാൻ ഔലിയ ഉപ്പാപ്പ. കൗമാരപ്രായത്തിൽ തന്നെ സ്വദേശത്തുള്ള ഓത്തുപള്ളിയിൽ ചേർത്തു. ഖുർആനും മറ്റു പ്രാഥമിക വിദ്യാഭ്യാസവും പൂർത്തിയാക്കിയ ശേഷം മഹാനവറുകൾ പള്ളി ദർസിൽ ചേർന്നു. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തൗഹീദിൽ അടിയുറച്ച വിശ്വാസത്തോടെ ദിക്റ് ചൊല്ലുക, അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുക, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ നിത്യ ജോലിയായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ കുട്ടിക്കാലം മുതലേ പല കറാമത്തുകളും അദ്ദേഹം കാണിച്ചിരുന്നു. കവി പറയട്ടെ, അനവധി കറാമത്തും വെളിവായെന്നേ, വലിയരിൽ വെളിപ്പെട്ടന്നേ, ജനമനം തരിച്ചിടുന്നേ. അനവധി കറാമത്തും വെളിവായെന്നേ, വലിയരിൽ വെളിപ്പെട്ടന്നേ, ജനമനം തരിച്ചിടുന്നേ. അങ്ങനെ മഹാനവറുകളുടെ കറാമത്തുകൾ പല ഭാഗത്തും എത്താൻ തുടങ്ങി. അദ്ദേഹം ആളുകൾ അറിയാൻ തുടങ്ങി. പല പല കറാമത്തുകളും മഹാനായ വീരാൻ ഔലിയ ഉപ്പാപ്പയിൽ നിന്നുമുണ്ടായി. ബഹുമാനപ്പെട്ടവരുടെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ അമാനുഷിക സംഭവങ്ങളും ജീവിതത്തിലുടനീളം നിഴലിച്ച് കാണാമെങ്കിലും അതിലൊന്നും തന്നെ മുമ്പ് വെളിപ്പെടുത്തിക്കൊണ്ടോ പറഞ്ഞ് പരസ്യപ്പെടുത്തി ജനങ്ങളുടെ മുമ്പിൽ അഹംഭാവം നടിച്ചുകൊണ്ടോ ഒരിക്കലും അദ്ദേഹം ജീവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു സംഭവം തന്നെ അദ്ദേഹത്തിൽ നിന്നുണ്ടായില്ല. എങ്കിലും പ്രധാന സംഭവങ്ങൾ ഓരോന്നും എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ മുൻനിർത്തി അതെല്ലാം വെള്ളക്കാരൻ്റെ കഴിവാണെന്നും ഔലിയാക്കളുടെ കഴിവാണെന്നും വീരാനൗലിയാൻ്റെ കഴിവാണെന്നും കുട്ടികൾ പറയുന്നത് പോലെ മനസ്സിലാകുന്നവർക്ക് മാത്രം മനസ്സിലാകുന്ന വിധം എടുത്തു പറയുമായിരുന്നു. അതിലാദ്യമായി അവർ കൊണ്ടോട്ടി ദർസിൽ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഇടക്ക് തറവാട്ടിൽ വീട്ടിൽ പോവുകയും വിവരങ്ങൾ അറിയുകയും അദ്ദേഹത്തിൻ്റെ പതിവായിരുന്നു. അക്കാലത്ത് ചുള്ളിക്കോട് മല തന്നിലിരുന്നാനേ, അന്ന് തസ്ബീഹും ദിക്റിലായി കഴിഞ്ഞാനേ. തസ്ബീഹിൻ ധ്വനി കേട്ട് മനക്കാരും അവിടം ഒരു ഭ്രാന്തൻ വാസിക്കുന്നുണ്ടുരത്താനേ. ചുള്ളിക്കോട് മല തന്നിലിരുന്നാനേ, അന്ന് തസ്ബീഹും ദിക്റിലായി കഴിഞ്ഞാനേ.
അക്കാലത്ത് അവിടെ അടുത്ത് തൊട്ടടുത്തുള്ള ചുള്ളിക്കോടൻ മല, ആ മലയിൽ പോയി മഹാനവർകൾ താമസിക്കുകയും ഉച്ചത്തിൽ തക്ബീറും തസ്ബീഹും ചൊല്ലിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. ആ ശബ്ദം കേട്ട് ആളെ മനസ്സിലാക്കുവാനും പിടിക്കുവാനും വേണ്ടി അതിൻ്റെ ജന്മിയായ പൂക്കോട്ടു മന പൂക്കോട്ടൂർ മനക്കാർ ആളെ കൂട്ടി തിരയുകയും പല ഭാഗത്തു നിന്നായി ശബ്ദം കേട്ട് പിടിക്കാൻ കഴിയാതെ അത് ഭ്രാന്തനാണെന്ന് പറഞ്ഞ് അത് പോകുന്ന വഴിക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് വിടുകയുമാണുണ്ടായത്. പക്ഷേ ആരായിരുന്നു അത്? അതാണ് നമ്മുടെ കഥാപുരുഷൻ വീരാനൗലിയ ഉപ്പാപ്പ. ഞാനൊരിക്കലും ഭ്രാന്തനല്ല, മനക്കാർക്ക് തന്നെയാണ് ഭ്രാന്തൻ എന്ന് പറയുകയും മനക്കാർക്ക് തന്നെയാണ് ഭ്രാന്തി എന്ന് പറഞ്ഞ മഹാനായ വീരാനൗലിയ ഉപ്പാപ്പ അങ്ങനെ ആ പൂക്കോട്ടൂർ മനക്കാരിൽ ഇന്നും ഒരാൾ ഭ്രാന്തനായി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അത് കാരണത്താൽ. കാരണം എന്താണ്? മഹാനായ വീരാനൗലിയ ഉപ്പാപ്പയെ കളിയാക്കി. കണ്ടോ? അങ്ങനെ പുലികളും അതുപോലെ തന്നെ കരടികളുമുള്ള ആ മലയിൽ വന്യമൃഗങ്ങൾ ധാരാളം വസിക്കുകയും അതിലൊരു മാളത്തിൽ പൂക്കുഞ്ഞിച്ചോലയുടെ അരികിൽ വലിയ കാഞ്ഞിരക്കൂട്ടത്തിൽ കുറച്ചു കാലം മഹാനായ വീരാനൗലിയ ഉപ്പാപ്പ ഇബാദത്തിൽ മുഴുകി. അങ്ങനെ അനവധി നിരവധി ചരിത്രങ്ങൾ ഇനി അനങ്ങൻ മലയിലേക്കും അമ്പങ്കുന്ന് കാഞ്ഞിരപ്പുഴയിലേക്കൊക്കെ നമുക്ക് വരേണ്ടതുണ്ട്. അടുത്ത എപ്പിസോഡിൽ ഇൻഷാ അല്ലാ ആ കഥ നിങ്ങൾക്ക് വിവരിക്കാം, വിവരിച്ചു തരാം ഇൻഷാ അല്ലാ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.